മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ അർജുനും സിജോയും പൂരം ആ, കളി തന്നെയാണ്. അപ്പോൾ നമ്മുടെ സിജോ ചേട്ടനാണ് അവിടെ ആ, ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീതു ഉണ്ട് നോക്കാൻ വേണ്ടി പോയിന്റ് നോക്കുന്ന ആളാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, അർജുൻ പറയുന്നുണ്ട്, ആ, നീ ആ, രണ്ട് കൈ യൂസ് ചെയ്തിട്ടാണ് നീ ഇങ്ങോട്ട് ഇട്ടത്, പന്തിട്ടത്. അപ്പോൾ അത് ശരിയല്ല, ഒറ്റ കൈ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. എടാ ഞാൻ അങ്ങനെയല്ലടാ, ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് സിജോ ന്യായീകരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് ന്യായീകരിക്കാൻ വരണ്ട. ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഫണ്ണായിട്ട് തന്നെയാണ് അവർ കളിക്കുന്നത്. കാരണം ഇന്ന് അവർക്കെന്ന് പറഞ്ഞാൽ ഇന്ന് എപ്പിസോഡൊന്നുമില്ല, അതായത് ഇന്ന് അവർക്ക് ഫ്രീ ഡേ ആണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നാൽ മതി. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാനും കണ്ടതാണ് സിജോ ഒറ്റക്കൈ മാത്രം യൂസ് ചെയ്ത് ഗെയിം കളിക്കുക, ശ്രീതു രണ്ട് കൈ യൂസ് ചെയ്യാൻ പാടില്ല, ഇത് ഞാൻ കണ്ട കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ശ്രീതു അവിടെ നിന്ന് അർജുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെയാണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനെ കുറിച്ചാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ ചെയ്യാൻ പോകുന്നത്. നന്ദന തന്നെയാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുന്നതും. നന്ദന ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നുണ്ട് എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, നന്ദന പോണോ അതോ സിജോ പോണോ സായി പോണോ എന്നാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.